പതിനേഴുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ മുപ്പത് വർഷം കഠിന തടവും മുപ്പത്തയ്യായിരം രൂപ പിഴയും വിധിച്ചു. തെന്മല ഒറ്റയ്ക്കൽ സ്വദേശി റെനിൻ വർഗീസ് ആണ് പ്രതി. പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയുടേതാണ് വിധി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലാണ് പതിനേഴ് വയസ്സുകാരിയെ തെന്മല ഒറ്റയ്ക്കൽ സ്വദേശി റെനിൻ വർഗീസ് തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചത്. പീഡനശേഷം ഒളിവിൽ പോയ പ്രതിയെ മൂന്ന് മാസങ്ങൾക്ക് ശേഷം ബംഗളൂരുവിൽ നിന്ന് പുനലൂർ പോലീസ് പിടികൂടുകയായിരുന്നു. പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി കേസിൽ വാദം കേട്ടു. പ്രതിക്ക് മുപ്പത് വർഷം കഠിന തടവും മുപ്പത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചു. പിഴത്തുക അടയ്ക്കാതെ വന്നാൽ മൂന്ന് മാസം കഠിന തടവും കൂടി വിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിഴത്തുക ഇരയ്ക്ക് നൽകാനും വിധിയിൽ പറയുന്നു. മുൻപും സമാനമായ പീഡനക്കേസിൽ പ്രതിയായിരുന്നു ഇയാൾ. ഇരുപത്തിയഞ്ച് സാക്ഷികളെയും മുപ്പത്തിമൂന്ന് രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. പുനലൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ടി രാജേഷ് കുമാറാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. എസ് ഐമാരായ Ajikumar Udayan, senior civil police officer Chandramohanan, civil police officer Mahesh Kumar, Praveen Vishnuchandran എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷനുവേണ്ടി special public prosecutor K P Ajith കോടതിയിൽ ഹാജരായി. Special district judge T D ബൈജുവാണ് ശിക്ഷ വിധിച്ചത്. Twenty four Kollam.